നെക്സ്റ്റ് വീക്ക് മാത്സ് എക്സാം അല്ലേ? നീ വല്ലതും പഠിച്ചോ? ഞാനൊന്നും പഠിച്ചിട്ടില്ല, സമയമുണ്ടല്ലോ. ദേ നോക്കിയടി, വെള്ളപ്പാണ്ട വരുന്നുണ്ട്. മൈൻഡ് ചെയ്യണ്ട. ഹായ് നീതു, ഇച്ചിരി നീങ്ങിയിരിക്കോ? ഞാനും കൂടെ ഇവിടെ ഇരുന്നോട്ടെ. അയ്യേ, നീ എൻ്റെ അടുത്തൊന്നും ഇരിക്കണ്ട. നീ എൻ്റെ അടുത്ത് ഇരുന്നാ നിന്നെ പോലെ വെള്ളപ്പാണ്ട് എൻ്റെ ശരീരത്തും വരും. ഞാൻ വികൃതമായി പോകും നിന്നെ പോലെ. നീ അപ്പുറത്തങ്ങനെ മാറിയിരിക്കും. ശരിയാ നീതു, വെറുതെ റിസ്ക് എടുക്കണ്ട, ഇത് പകരുമായിരിക്കും. നീ അപ്പുറത്തെങ്ങാനും പോയിരി. ഇതങ്ങനെ പകരണ അസുഖമൊന്നുമല്ല എന്ന് നീ അങ്ങനെ പറഞ്ഞാ മതിയോ? എന്തായാലും നീ എൻ്റെ അടുത്തിരിക്കണ്ട, എനിക്ക് ഇഷ്ടമല്ല അത്. നീ അപ്പുറത്ത് പോയിരുന്നാ മതി. നീതു, സാറ്റർഡേ നീ എൻ്റെ വീട്ടിലോട്ട് കമ്പൈൻ സ്റ്റഡിക്ക് വാ, നമുക്ക് ഒരുമിച്ചിരുന്ന് പഠിക്കാം. ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് ഒരു 10 മണിയൊക്കെ കഴിയുമ്പോ വരാം. ഞാനും കൂടി നിങ്ങളുടെ കൂടെ കമ്പൈൻ സ്റ്റഡിക്ക് വന്നോട്ടെ? എനിക്കും മാത്സിൽ കുറച്ച് ഡൗട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. നീ എൻ്റെ വീട്ടിലോട്ടൊന്നും വരണ്ട. നിന്നെ പോലെ പാണ്ട് പിടിച്ചതുങ്ങളെയൊന്നും എൻ്റെ വീട്ടിലോട്ട് കയറ്റത്തൊന്നുമില്ല. നീ നിന്റെ വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് പഠിച്ചാ മതി. എന്നിട്ട് വേണം എൻ്റെ വീട്ടുകാർക്കും കൂടി അസുഖം വരാൻ. വാ നീതു, ബെല്ലടിച്ചു, നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. പിന്നെ നീ ഞങ്ങളുടെ ഫ്രണ്ടിലൊന്നും വന്നിരുന്നേക്കരുത്, മര്യാദയ്ക്കൊന്നും ഫുഡ് കഴിക്കാൻ പോലും പറ്റത്തില്ല. എന്താ മോളെ, എന്തു പറ്റി? മോൾക്ക് എന്തോ ഒരു വിഷമം പോലെ. ഒന്നുമില്ലമ്മ. ഒന്നുമില്ലാതൊന്നുമില്ല, നീ കാര്യം പറ. അമ്മ, സ്കൂളിൽ എല്ലാവരും എന്നെ കളിയാക്കുവാ. എന്നെ വെള്ളപ്പാണ്ടേന്ന് വിളിച്ചിട്ടാ കളിയാക്കുന്നേ. എനിക്കത് കേൾക്കുമ്പോ ഭയങ്കര സങ്കടമാ അമ്മേ. ഞാനിന്ന് നീതുവിന്റെ അടുത്ത് ഇരുന്നോട്ടെ എന്ന് ചോദിച്ചപ്പം നീതു ഇരിക്കണ്ടെന്ന് പറഞ്ഞു. അവൾക്കും ഈ വെള്ളപ്പാണ്ട് പകരുമെന്ന് പറഞ്ഞ് എന്നെ ഓടിച്ചു വിട്ടു. സാരമില്ല മോളെ, മോൾ ഇതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നീ മറ്റുള്ളവർ പറയുന്നൊന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട. അല്ലെങ്കിൽ മോൾ എന്തിനാ അതൊക്കെ കേൾക്കാൻ പോകുന്നത്? നാട്ടുകാരുടെ വാ മൂടിക്കെട്ടാൻ നമുക്ക് പറ്റുമോ? കളിയാക്കുന്നവരങ്ങ് കളിയാക്കിക്കോട്ടെ. ഈ കളിയാക്കുന്നവരൊക്കെ എല്ലാം തികഞ്ഞ് നിൽക്കുന്നവരാണോ മോളെ? മോൾ അത് മാത്രം ചിന്തിച്ചാ മതി. മോൾ ഇതിനൊന്നും മൈൻഡ് കൊടുക്കാൻ നിൽക്കണ്ട, അതോർത്ത് ഫീൽ ആവുകയും വേണ്ട. ഞാൻ മാത്രം എന്താ അമ്മ ഇങ്ങനെയായി പോയത്? എന്നെ കാണാൻ ഒരു ഭംഗിയില്ല. ആര് പറഞ്ഞു മോളെ മോളെ കാണാൻ സുന്ദരിയല്ലെന്ന്? ഈ ലോകത്തെ എല്ലാവർക്കും അവരുടേതായ സൗന്ദര്യമുണ്ട്. ഈ ലോകത്തെ ഏറ്റവും വലിയ സുന്ദരി ഈ അമ്മയ്ക്ക് എന്റെ മോള് തന്നെയാ. പിന്നെ ഈ പുറമേന്ന് കാണുന്നതല്ലല്ലോ മോളെ സൗന്ദര്യം, അത് ഉള്ളീന്ന് വരണം. അതെന്റെ മോൾക്ക് ആവശ്യത്തിലധികം ഉണ്ട്. മോൾ ഇതൊന്നും കേട്ട് വിഷമിച്ചിരിക്കാതെ അടുക്കളയിൽ ചെന്ന് ചായ എടുത്ത് കുടിച്ചേ. എന്നിട്ട് നാലക്ഷരം പോയിരുന്ന് പഠിക്കാൻ നോക്ക്. അടുത്തയാഴ്ച എക്സാം സ്റ്റാർട്ട് ചെയ്യല്ലേ? ശരി അമ്മ.
ഇന്ന് പരീക്ഷാ പേപ്പർ കിട്ടുമല്ലോ, എത്ര മാർക്ക് ഉണ്ടാവുമോ എന്തോ. ജയിച്ചാ മതിയായിരുന്നു. ജയിക്കാതെ എവിടെ പോവാൻ? നമ്മൾ ഒരുമിച്ചല്ലേ പഠിച്ചത്, ഉറപ്പായിട്ടും ജയിക്കും. എനിക്കും ടെൻഷൻ അടിച്ചിട്ട് വയ്യ, ഞാനും ജയിക്കുമായിരിക്കുമല്ലേ? നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? നീ ടെൻഷൻ അടിച്ചിട്ടേ ഒരു കാര്യമില്ല, ഉറപ്പായിട്ടും തോക്കും. അതെ അതെ, ഇവളെ കൊണ്ട് മര്യാദയ്ക്ക് പഠിക്കാൻ പോലും കഴിയില്ല, പിന്നെയല്ലേ ജയിക്കുന്നത്. ഏതു നേരം വെള്ളപ്പാണ്ടും ചൊറിഞ്ഞിരിക്കാനല്ലേ നേരമുള്ളൂ. ഇതിനിടയ്ക്ക് പഠിക്കാൻ എവിടുന്നാ സമയം? ദേ ടീച്ചർ വരുന്നു. എല്ലാവരും എക്സാം നന്നായിട്ട് എഴുതിയോ? ഐശ്വര്യമായിട്ട് രാവിലെ തന്നെ പേപ്പർ അങ്ങ് തന്നേക്കാം. പിന്നെ ഈ എക്സാമിന് മാർക്ക് കുറവുള്ളവര് നാളെ പേരൻസിനെയും കൂട്ടി വന്ന് ക്ലാസ്സിൽ കയറിയാൽ മതി കേട്ടോ. അപ്പൊ വെള്ളപ്പാണ്ടിയുടെ കാര്യത്തിൽ തീരുമാനമായി. അവളുടെ അമ്മ സ്കൂളിന്റെ പടി കുറെ കയറി ഇറങ്ങും. അതെ അതെ. നീതു 100-ൽ 16. എന്തൊക്കെ പൊട്ടത്തരങ്ങളാടോ താൻ ഈ പേപ്പറിൽ എഴുതി വെച്ചിരിക്കുന്നത്? നാളെ പേരൻസിനെ കൂട്ടി വന്നേ ക്ലാസ്സിൽ കയറിയാൽ മതി. ദൈവമേ, 16 മാർക്കും തോറ്റല്ലോ. ദൈവമേ, നീ തോറ്റോ? ലാവണ്യ 100-ൽ 22. ഭാഗ്യം, നീതുവിനേക്കാൾ ഒരു 8 മാർക്ക് കൂടുതലുണ്ട്. പിന്നെ നീതു എഴുതിയ സെയിം പൊട്ടത്തരം ലാവണ്യയുടെ പേപ്പറിലും കാണാനുണ്ടല്ലോ. നിങ്ങൾ കമ്പൈൻ സ്റ്റഡി വല്ലതും നടത്തിയായിരുന്നോ? നടത്തിയെങ്കിലേ ഇനി അങ്ങനെ വേണ്ട കേട്ടോ, അറിവുള്ളവരോട് ചോദിച്ചു പഠിക്കണം. ലാവണ്യ നാളെ പേരൻസിനെ കൂട്ടി വന്ന് ക്ലാസ്സിൽ കയറിയാൽ മതി. ഇനി നിങ്ങൾ ഒരുമിച്ചിരിക്കണ്ട, ലാവണ്യ നാളെ തൊട്ട് അഞ്ജനയുടെ കൂടെ ഇരുന്നാ മതി. ടീച്ചർ, അഞ്ജനയുടെ കൂടെയോ? ഞാൻ അഞ്ജനയുടെ കൂടെ ഇരിക്കത്തില്ല, ഞാൻ വേണമെങ്കിൽ ഫ്രണ്ടിലിരുന്നോളാം. തനിക്കെന്താ അഞ്ജനയുടെ കൂടെ ഇരുന്നാ പ്രശ്നം? ടീച്ചർ, അവളുടെ കൂടെ ഇരുന്നാ എനിക്കും വെള്ളപ്പാണ്ട് വരും. തനിക്ക് നാണമില്ലേടോ ഇങ്ങനെ പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയാൻ? ഇതൊരിക്കലും പകരുന്ന രോഗമൊന്നുമല്ല, അതുപോലും ചിന്തിക്കാനുള്ള ബുദ്ധി തനിക്കില്ലേ? പിന്നെ അഞ്ജനയുടെ കൂടെ ഇരിക്കാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, അഞ്ജനയാ ക്ലാസ് ടോപ്പർ, 100-ൽ 98 മാർക്ക്. എന്താ അഞ്ജന? Thank you teacher. ദൈവമേ, അവള് ക്ലാസ് ടോപ്പറോ? ഇതെങ്ങനെ ഇതെങ്ങനെ? നീതു ലാവണ്യ നാളെ തൊട്ട് അഞ്ജനയുടെ അപ്പുറം ഇപ്പുറം ഇരുന്നാ മതി. അഞ്ജന, ഇവരെ ട്രെയിൻ ചെയ്തെടുക്കേണ്ട ഉത്തരവാദിത്തം അഞ്ജനയ്ക്കാണ്. ഞാൻ അഞ്ജനേനെ ഏൽപ്പിക്കുവാണ്. ശരി ടീച്ചർ. ഇനി നാളെ തൊട്ടാ വെള്ളപ്പാണ്ടയുടെ അടുത്ത് ഇരിക്കണമല്ലോ. നീതു എന്താ ഇപ്പൊ പറഞ്ഞത്? വെള്ളപ്പാണ്ടേന്നോ? എന്റെ പൊന്നു പിള്ളേരെ, നിങ്ങൾ ഈ കൊച്ചിനെ വെള്ളപ്പാണ്ടേന്നൊക്കെ വിളിച്ച് കളിയാക്കുമ്പോ ആ കൊച്ചിന് എന്തുമാത്രം ഫീൽ ആവുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ വേണ്ട കുട്ടികളെ അഞ്ജനേനെ ചേർത്ത് നിർത്താൻ. ഇതൊരിക്കലും പകരില്ല. നിങ്ങളുടെ ചിന്താഗതിയാ മാറ്റേണ്ടത്. വെറുതെ മുഖം എനിക്കിങ്ങനെ വന്നാ പോരാ, അകത്തെ മനസ്സും കൂടി മിനുങ്ങണം, എങ്കിലേ ഗുണം ഉണ്ടാവത്തുള്ളൂ. Sorry teacher. എന്നോടല്ല സോറി പറയേണ്ടത്, അഞ്ജനയോടാ. സോറി അഞ്ജനെ, നിന്നെ ഞങ്ങൾ കളിയാക്കിയതിന്. ഇനി ഒരിക്കലും നിന്നെ വെള്ളപ്പാണ്ടേന്ന് വിളിച്ച് കളിയാക്കില്ല. സോറി അഞ്ജു, ഇനി നീയും ഞങ്ങളുടെ ഫ്രണ്ട് തന്നെയാ. നിങ്ങളെന്നെ അംഗീകരിച്ചല്ലോ, അത് മതി. Thank you teacher.